കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.
മധ്യവേനൽ അവധിക്ക് ശേഷം സ്കൂളുകൾ തുറന്നു. ഒന്നിച്ചൊന്നായി ഒന്നാവാം മുണ്ടേരി പഞ്ചായത്ത് തല സ്കൂൾ പ്രവേശനോത്സവം തലമുണ്ട എൽ.പി. സ്കൂളിൽ വെച്ച് നടന്നു. മുണ്ടേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ അനിഷ ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികളെ വരവേൽക്കാനായി സ്കൂളുകൾ പെയിന്റിങ്ങുകളും ചിത്രങ്ങളും വരച്ച് അലങ്കരിച്ചിരുന്നു. പുസ്തകങ്ങളും കളർ പെൻസിലുകളും നൽകിയാണ് വിദ്യാർത്ഥികളെ സ്കൂളിലേക്ക് സ്വീകരിച്ചത്.
കളിയും ചിരിയിലൂടെ എന്തൊക്കെ കാര്യങ്ങൾ സ്വായത്തമാക്കാൻ കഴിയും, ആ ഒരു രീതിയിലുള്ള നല്ലൊരു വിദ്യാഭ്യാസമാണ്. ഒരു തരത്തിലുള്ള എന്താ പറയുക, അപകടവും കുട്ടികൾക്കില്ല. ഒരു നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങിക്കൂടുന്ന രീതിയിലുള്ള ഒരു വിദ്യാഭ്യാസവുമല്ല. കുട്ടികൾക്ക് പുറത്തു പോകാനും പുറത്തു പോയി പക്ഷികളെ കാണാനും പൂമ്പാറ്റകളെ കാണാനും അതുപോലെ തന്നെ നല്ല രീതിയിൽ കളിച്ചും ചിരിച്ചുമുള്ള ഒരു നല്ലൊരു വിദ്യാഭ്യാസം, അത് തന്നെയാണ് നമ്മൾ രക്ഷിതാക്കൾ എന്നുള്ള രീതിയിൽ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. ഒരിക്കലും കുട്ടികളെ ഒരു നാല് ചുവരുകൾക്കുള്ളിൽ അടച്ചിട്ട് പഠിപ്പിക്കുന്ന രീതി നമുക്ക് വേണ്ട എന്നുള്ളതാണ്. അങ്ങനെ പഠിച്ചു പോകുന്ന കുട്ടികളിൽ പലരും ആ ഒരു എന്താ പറയുക, അത്രത്തോളം മുന്നോട്ട് പോകുന്നില്ല എന്നതായ പ്രതിസന്ധികളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ പൊതുവിദ്യാലയങ്ങളിപ്പോൾ നല്ല രീതിയിൽ സർക്കാർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായാലും സർക്കാരിന്റെ എയ്ഡഡ് സ്കൂളുകളൊക്കെ വലിയ മുന്നേറ്റങ്ങൾ പാഠ്യപദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിൽ മുന്നോട്ട് പോയിട്ടുണ്ട്.
ചടങ്ങിൽ എടക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കെ മുംതാസ് അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപിക സി കെ ലതിക സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് മെമ്പർ എം ശ്രീജ നവാഗതരെ സ്വീകരിച്ചു. PTA president M K Jayakumar, manager Jayadeep Thirumangalam, C P Rajith, K Nisar, K V Rachana, K K Nimisha തുടങ്ങിയവർ സംസാരിച്ചു. മുണ്ടേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പ്രവേശനോത്സവം മുദ്രാ വിദ്യാഭ്യാസ സമിതി ചെയർമാൻ കെ കെ രാഗേഷ് ഉദ്ഘാടനം ചെയ്തു.
ആ മാറ്റങ്ങൾക്കെല്ലാം മാതൃകയായി നമ്പർ വണ്ണായി മുണ്ടേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ തലയുയർത്തി നിൽക്കുന്നു എന്നുള്ളതാണ് അഭിമാനകരമായ കാര്യം. നമ്മൾ വലിയ നിലയിൽ മാറിയിരിക്കുന്നു. എന്താ മാറ്റം? ഇപ്പൊ ചിലർ പറഞ്ഞു, മുണ്ടേരി സ്കൂളിൽ അങ്ങനെ സാധാരണ നിലയിൽ പറയാൻ പാടില്ല, മുണ്ടേരി സ്കൂളിൽ കെട്ടിടങ്ങളും സൗകര്യങ്ങളും പഠനമില്ല, അധ്യാപകർ പോരാ. അഭിമാനത്തോടെ ഞാൻ പറയാണ്, ഇവിടെ ഇരിക്കുന്ന എന്നെ കേൾക്കുന്ന അധ്യാപകർ കേൾക്കെ ഞാൻ പറയാണ്, ഈ സ്കൂളിന്റെ ഈ നാടിന്റെ അഭിമാനമാണ് ഈ സ്കൂളിലെ അധ്യാപകർ. ഉറപ്പിച്ചു പറയാണ് ഞാൻ. ഇപ്പൊ പ്ലസ് 2 പരീക്ഷ റിസൾട്ട് വന്നു. നിങ്ങൾ നോക്കൂ, നമ്മുടെ ജില്ലയിൽ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന സ്കൂളുകളുടെ പട്ടികയിൽ ഏത് സ്കൂളാണ് എന്ന് ചോദിച്ചാൽ അഭിമാനത്തോടെ പറയാൻ വേണ്ടി കഴിയും, അത് മുണ്ടേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളാണ്. പരീക്ഷ എഴുതിയതിൽ 41 കുട്ടികൾക്കാണ് എല്ലാ വിഷയത്തിലും എ+ കിട്ടിയത്.
മുണ്ടേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ അനിഷ അധ്യക്ഷത വഹിച്ചു. ഹെഡ്മാസ്റ്റർ കെ വേണു സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് member P Ashraf, PTA president C P Ashraf, SML chairman P C Asif, principal P Manoj Kumar, staff secretary C Sreejesh തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Munderi.
Chembilode higher secondary school, Thalavil, Kannur. ഉടൻ അഡ്മിഷൻ എടുക്കുന്നവർക്ക് രണ്ട് സെറ്റ് യൂണിഫോം, ഒരു വർഷത്തേക്കുള്ള ബസ് ഫീസ് തികച്ചും സൗജന്യം. Tuition fees, registration fees, donation 100% സൗജന്യം.